ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള തർക്കങ്ങൾ തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ.വി.എം വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ ഭീമമായ അന്തരമുണ്ടെന്ന കണക്കുകളാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ വീണ്ടും ചർച്ചകളിൽ നിറയാൻ കാരണം. ദാമൻ ദിയു, ലക്ഷദ്വീപ്, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള വൈരുദ്ധ്യം നിലനിൽക്കുന്നു. അതായത് 140 മണ്ഡലങ്ങളിൽ ഇ.വി.എമ്മിൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളേക്കാൾ അധികമാണ് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് ഈ നിയോജക മണ്ഡലങ്ങളിൽ ഇ.വി.എമ്മുകളിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണവും ഫലദിനത്തിൽ എണ്ണിയ ഇ.വി.എം വോട്ടുകളുടെ എണ്ണവുമായി പൊരുത്തപ്പെടുന്നില്ല. ഏപ്രിൽ 19-ന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ തമിഴ്നാട്ടിലെ തിരുവല്ലൂർ മണ്ഡലത്തിൽ മെയ് 25-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പോളിംഗ് കണക്കുകൾ പ്രകാരം 14,30,738 ഇ.വി.എം വോട്ടുകളാണ് പോൾ ചെയ്തത്. വോട്ടെണ്ണൽ ദിവസം 14,13,947 ഇ.വി.എം വോട്ടുകൾ എണ്ണി. അതായത് 16,791 വോട്ടുകളുടെ കുറവാണ് ഉണ്ടായത്. രണ്ടാം ഘട്ട പോളിംഗിൽ ഏപ്രിൽ 26-ന് വോട്ട് ചെയ്ത അസമിലെ കരിംഗഞ്ച് മണ്ഡലത്തിൽ 11,36,538 വോട്ടുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ പ്രകാരം പോൾ ചെയ്തത്. വീണ്ടും ഫലം വന്ന ദിവസം 11,40,349 വോട്ടുകൾ എണ്ണിയപ്പോൾ 3,811 വോട്ടുകൾ കൂടുതൽ. ഈ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി കൃപനാഥ് മല്ല 18,360 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അസമിലെ കൊഗ്രജാർ മണ്ഡലത്തിൽ 12,40,306 വോട്ടുകൾ പോൾ ചെയ്യുകയും 12,29,546 വോട്ടുകൾ എണ്ണുകയും ചെയ്തു. ഇവിടെ 10,760 വോട്ടുകളുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. യുണൈറ്റഡ് പീപ്പിൾസ് പാർട്ടി സ്ഥാനാർത്ഥി ജോയൻ ബസുമാതിരിയാണ് 51,580 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിച്ചത്. അതുപോലെ ഒഡീഷയിലെ ദങ്കനാലിൽ 11,93,460 വോട്ടുകൾ പോൾ ചെയ്യുകയും 11,84,033 വോട്ടുകൾ എണ്ണുകയും ചെയ്തു. 9,427 വോട്ടുകളുടെ കുറവാണ് ഇവിടെ ഉണ്ടായത്. ആന്ധ്രാപ്രദേശിലെ ഓങ്കോളിൽ 13,99,707 വോട്ടുകൾ പോൾ ചെയ്തതായാണ് കണക്കുകൾ. എണ്ണിയപ്പോഴാകട്ടെ 14,01,174 വോട്ടുകളും 1,467 വോട്ടിന്റേതാണ് വ്യത്യാസം. മധ്യപ്രദേശിലെ മണ്ഡലയിൽ 15,30,861 വോട്ടുകൾ പോൾ ചെയ്തെടുത്ത് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത് 15,31,950 വോട്ടുകളാണ്. അവിടെ 1,089 വോട്ടിന്റേതാണ് വ്യത്യാസം. ഛത്തീസ്ഗഡിലെ കാങ്കർ മണ്ഡലത്തിൽ ഇത്തരത്തിൽ എണ്ണാതെ ഒഴിവാക്കിയത് 950 വോട്ടുകളാണ്. അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥി ബ്രേജ്രാജ് നാഗ് ജയിച്ചതാകട്ടെ 1884 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും. രാജസ്ഥാനിലെ ജയ്പൂർ റൂറലിൽ 852 വോട്ടുകൾ എണ്ണാതെ ഒഴിവാക്കിയപ്പോൾ ബിജെപിയുടെ റാവു രാജേന്ദ്ര സിംഗ് ജയിച്ചത് 1615 വോട്ടിനാണ്. ഇ.വി.എം വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളും പ്രത്യേകമായാണ് എണ്ണുന്നതെന്ന് നേരത്തെ തന്നെ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. മെയ് 25-നാണ് ആദ്യ 5 ഘട്ടങ്ങളിൽ നടക്കുന്ന പോളിംഗിന്റെ വോട്ട് കണക്കുകൾ കമ്മീഷൻ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പിൽ ഇ.വി.എമ്മിൽ പോൾ ചെയ്ത വോട്ടുകളിൽ മാറ്റം വരുത്താനാവില്ലെന്ന് കമ്മീഷൻ അവകാശപ്പെടുകയും ചെയ്തിരുന്നു.